Hello friends, welcome to Inaaya's Fashion Hub. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നാല് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പ്രീമിയം ആയിട്ടുള്ള റഷ്യൻ സിൽക്ക് മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ്. ഇതിന്റെ നെക്കിന്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനൊരു ഡിസൈനിലാണ്. ഹാൻഡ് വർക്കും മിറർ വർക്കും പിന്നെ ജാരി ലേസും കൊണ്ടൊക്കെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിങ്ക് ത്രെഡ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഹൈലൈറ്റിംഗ് ഇല്ല. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ റഷ്യൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഈ മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആണ്. ടോപ്പും ദുപ്പട്ടയും വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ ഏകദേശം ഒരു ഡിസൈൻ തന്നെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ജാം കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിന്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. ഹാൻഡ് വർക്കും മിറർ വർക്കും ജാരി ലേസും കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പീച്ച് ത്രെഡ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഹൈലൈറ്റിംഗ് ഇല്ല. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ റഷ്യൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ടോപ്പും ദുപ്പട്ടയും വളരെ സോഫ്റ്റ് ആണ്. ടോപ്പിന്റെ ഏകദേശം ഒരു ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ജാം കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു ബീട്രൂട്ടിന്റെ ഡസ്റ്റി കളറാണ്. അത്ര ബീട്രൂട്ടിന്റെ അത്ര ഡാർക്ക് കളറല്ല. ഇതിന്റെ നെക്കിന്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഹാൻഡ് വർക്കും മിറർ വർക്കും പിന്നെ ജാരി ലേസും കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷന് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്, ഹൈലൈറ്റിംഗ് ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് പോർഷനിൽ മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പേസ്റ്റൽ ഗ്രീൻ ത്രെഡ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ റഷ്യൻ സിൽക്ക് മെറ്റീരിയലാണ്. ടോപ്പും ദുപ്പട്ടയും വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. ടോപ്പിന്റെ ഏകദേശം ഒരു ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ജാം കോട്ടൺ മെറ്റീരിയലാണ്. ഇനി അടുത്തതായിട്ട് വന്നിട്ടുള്ളത് നല്ലൊരു നാവി ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിന്റെ പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെ ഒരു ഡിസൈനിലാണ്. ഹാൻഡ് വർക്കും മിറർ വർക്കും പിന്നെ ജാരി ലേസും കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്, ഹൈലൈറ്റിംഗ് ഒന്നുമില്ല. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് മിറർ വർക്കും ഹാൻഡ് വർക്കും കൊണ്ടൊക്കെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ത്രെഡ് കൊണ്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ റഷ്യൻ സിൽക്ക് മെറ്റീരിയലാണ്. ടോപ്പും ദുപ്പട്ടയും വളരെ സോഫ്റ്റ് മെറ്റീരിയലാണ്. ടോപ്പിന്റെ ഏകദേശം ഒരു ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും വന്നിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് പ്ലെയിൻ ജാം കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ച നാല് ഷെയ്ഡ്സും നല്ലൊരു ഡസ്റ്റി ഷെയ്ഡ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ DM ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക.